നിറം മങ്ങിപ്പോയ സ്വപ്നങ്ങൾക്ക് ചായം തേച്ചു തുടങ്ങുകയാണ് ഗോപിനാഥ്.
ഡാൻസേ കളിക്കറിയാൻ പാടുള്ളൂ. ഇല്ല ഇല്ല, പഠിക്കണമെന്ന് ഇപ്പം ചെറുതായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് ഡാൻസേ കളിക്കറിയില്ല. നമ്മൾ ഈ ഉത്സവത്തിന് തന്നെ തുള്ളൽ അതൊക്കെ ഉള്ളൂ, അല്ലാണ്ട് അറിയില്ല.
കലോത്സവ വേദിയിൽ ഇതാദ്യം, അതും ഇതുവരെ പ്രതീക്ഷിക്കാത്ത വേഷത്തിൽ. വെറും മാസങ്ങളുടെ പരിശീലനത്തിൽ അവൻ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി.
ദുർനയ മാനസ ഗന്ധർവേശ നന്ദിഹ നിന്നുടെ യജമാനത്വം ഇന്ദ്രൻ സഖിയെന്നോർത്തിഹ നമ്മെ.
ഇവന് ചെണ്ടമേളത്തിനുണ്ട്. അപ്പോൾ താളം ഉണ്ടെന്നുള്ളത് ഏകദേശം എനിക്ക് മനസ്സിലായി. പിന്നെ ലളിതഗാനത്തിന് സ്കൂളിൽ നിന്നും സബ് ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തത് ഇവനെയാണ്. പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്, താളമുണ്ട്, ചെണ്ടമേളത്തിനുള്ളതുകൊണ്ട് താളമുണ്ടെന്ന് മനസ്സിലായി. ആ തുള്ളലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകമാണ് അത്.
മംഗളമേ കഥാ കഥന ചെയ്താനേ.
പാട്ടും കൊട്ടും ഒക്കെ പ്രിയമാണ്, പക്ഷേ പഠിപ്പിക്കാൻ വഴിയില്ല. അമ്മയുടെ വരുമാനം അതിന് തികയില്ല. സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ പക്ഷേ സുഹൃത്തുക്കളും അധ്യാപകരും നാട്ടുകാരും ഒപ്പം കൂടി.
ഞാൻ തന്നെയാണ് പിള്ളേരെ നോക്കണത്. രണ്ട് മക്കളാണ്. അപ്പോൾ രണ്ട് പിള്ളേരെ പഠിപ്പിക്കണം. പിന്നെ ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടും കൊണ്ട് നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട്.
ഗോപിനാഥന് ഇനിയും കലോത്സവ വേദിയിൽ പങ്കെടുക്കണം. പാട്ടും ചെണ്ടകൊട്ടും നൃത്തവും പഠിക്കണം. എല്ലാറ്റിലുമുപരി ഒരു വീട് വേണം. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ഗോപികൃഷ്ണൻ ഇതാ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഓട്ടംതുള്ളൽ വേദിയിലേക്ക് എത്തിയത്. ഇനിയും ഇതുപോലെ ചായം തേക്കണമെന്നും ഇതേ രീതിയിൽ കലോത്സവ വേദികളിലെല്ലാം പങ്കെടുക്കണമെന്നുമാണ് ആഗ്രഹം. അതിനുകൂടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sunisha Illur, in reporter, Thrissur.